അപ്പോൾ നീ ദൈവം ഇല്ല എന്നാണോ കൊച്ചു പറയുന്നത്? ഞാൻ മുമ്പിട്ട വീഡിയോയ്ക്ക് താഴെ വന്ന കമൻ്റാണിത്. കമൻറ്റ് ഫേസ്ബുക്കിലാണ് വന്നത്. അപ്പോൾ ഈ ചേച്ചിക്ക് കൊടുക്കുന്ന മറുപടി പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കുറ്റവരുമില്ലവരാരുമില്ല. ഞങ്ങളൊക്കെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. ഞങ്ങൾ എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല. അന്നാ നന്നാ പണിക്ക് പോയി നിൽക്കുന്നവരാണ്. അത് എത്രയും പ്രയാസപ്പെടുത്തുന്ന എന്തിനുമാണ് ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്? ഇതിനും നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരും, ഞങ്ങൾക്ക് ആരല്ലത്? എന്റെ വാക്കിലും എല്ലാവരാണ് ഇത് കിടക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ആരോട് ഞങ്ങൾ പറയുന്നത്? എന്റെ സ്നേഹിതന്മാരും എല്ലാവരും ഇതിന്റെ മണ്ണിനടിയിലാണ്. അറിയോ? ഇതൊക്കെ ആരോട് നമ്മൾ സങ്കടം പറയും? ഉറ്റവരും ഉടവരും എല്ലാവരും പോയി കിടക്കുകയാണ്. ഇനി എന്തിനാണ് ജീവിക്കുന്നത്? ദൈവം ഞങ്ങളെ കൂടി കൊണ്ടുപോയി കൂടെ ഇതിനെന്തിനാണ് ഞങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നുവാണ്. അപ്പോൾ ഞാൻ ഈ ചേച്ചിക്കുള്ള മറുപടി പറയുവാണേ. അതായത് ചേച്ചി, ഞാൻ അവിടെ പറഞ്ഞത് വാനത്തിൽ നിന്ന് ഒരു ശക്തിയും നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വരില്ല. മനുഷ്യരെ രക്ഷിക്കാൻ മനുഷ്യരെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ അവിടെ പറഞ്ഞത്. ഇനി ചേച്ചിക്ക് വല്ല അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പറയണം. ചേച്ചിക്ക് ഇനി ചേച്ചി അപകടത്തിലിരിക്കുമ്പോൾ വാനത്തുനിന്ന് വല്ല ശക്തിയും വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്ക് അങ്ങനെ വല്ല അനുഭവമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം, എനിക്ക് പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞത് വയനാട്ടിൽ, ആ വയനാട്ടിൽ നടന്ന സംഭവത്തിൽ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഒരു ഒറ്റക്കെട്ടായി നിന്ന് അവർക്കൊരു കൈത്താങ്ങാവണം എന്നൊരു ഒറ്റ ചിന്തയിൽ നിന്ന് വന്ന വാക്കുകളാണ്. Thank you.